എൽ എക്സ് ഐ രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ പതിനെട്ട് മോളിലെ അൾട്ടോ ഡിക്കി സ്പോയിലറൊക്കെ ചെയ്തോണ്ടില്ല.
പതിനെട്ട് മുകളിൽ അൾട്ടോണൂറും കൊടുക്കാം. ഒക്കെ ചെയ്ത വണ്ടി. അതിൽ നമ്മൾ പോളീസൊക്കെ ചെയ്ത് ഉഷാറാക്കിയിട്ടാണ് കൊടുക്കും.
ആ
ആ രണ്ട് രണ്ടായിരത്തി ഒമ്പത് മോഡൽ വി ഡി I,
എൺപത്തയ്യായിരം രൂപയ്ക്കോ? ഒമ്പത് മോളിലെ ഇരുപത്തി ഒമ്പത് പേപ്പറിലെ വീഡിയോ ഡീസൽ വണ്ടി സ്വിഫ്റ്റ് ഡിസയർ
പേപ്പറിലെ വണ്ടി, ടാക്സ് റിന്യൂവലൊക്കെ പുതിയതെടുത്ത വണ്ടി ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
വണ്ടിയാണ് കൊടുക്കൂല.
ഒരു ലക്ഷം ഒന്നേകാൽ ലക്ഷം റുപ്യ ലോണും കിട്ടും.
ലോൺ കയറും ഉണ്ട്, എല്ലാരും ഉപയോഗിക്കട്ടെ.
ലോൺ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
പതിനൊന്ന് മോളില് ഒന്നേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് വാഗണർ കൊടുക്കേ. ഏ ഓ വില കുറച്ച് കൊടുക്കലേ.
വാഗണർ കൊടുക്കാം. ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം. വില കുറച്ച് കൊടുക്കാം. ഒരു ലക്ഷത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
ഒരു ലക്ഷത്തി അയ്യായിരം റുപ്യക്ക് പതിനൊന്ന് മോളില് പതിനൊന്ന് മോളിൽ അൾട്ടോ കൊടുക്കാം.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ കൊടുക്കാം. ആൾട്ടോ കൊടുക്കാം. L X I A C power steering വണ്ടി, സെൻട്രൽ ലോക്കും ഉണ്ട്.
കടുപുത്തൻ ടയറും ഉണ്ട്, സെൻട്രൽ ലോക്കും ഉണ്ടോ?
രണ്ടായിരത്തി പതിമൂന്ന് സെക്കൻഡ് ഓണർ വണ്ടി ഇറാ പ്ലസ് ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം.
ആ ആ ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് ഇയോൺ കൊടുക്കാം.
ഈ ഓൺ കൊടുക്കാം.
ഓ നല്ല കിടിലം വണ്ടികളല്ലേ.
ആ ആ
ആയിരം ദിവസം അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും കൂട്ടിലങ്ങാടി കടുങ്ങൂത്തുള്ള car സ്പോട്ടിലെ വീട് എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം വണ്ടികളുണ്ട്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന നല്ല അടിപൊളി ഷോറൂമാണ്, ചെറുവണ്ടി ഷോപ്പാണ്. മാക്സിമം വണ്ടികളും ഫുൾ ഓണാണ്. നമ്മളെ കോൾ തന്നെ സർപ്പ് നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖമാണ്, അല്ലൊന്നുമില്ല, അല്ലൊന്നുമില്ല, ചൂടാണ്.
ഉഷാറാണല്ലേ? എന്തൊരു ഉഷാറില്ലാത്ത ചൂടാണല്ലേ? ആ നമ്മളെ ലൊക്കേഷൻ പറഞ്ഞാലേ.
മലപ്പുറത്ത് വരുമ്പോൾ പെരിന്തൽമണ്ണ റോഡിൽ വോൾസ് വാഗൺ ഷോറൂമിൻ്റെ അടുത്ത് അടിച്ചാൽ മതി, കറക്റ്റ് കിട്ടും നമ്മളെ ലൊക്കേഷൻ.
ആ ആ കൂട്ടിലങ്ങാടി കടുങ്ങൂത്താണ് മലപ്പുറം ജില്ലയില്
കൂട്ടിലങ്ങാടി കടുങ്ങൂത്ത് വോൾസ് വാഗൺ ഷോറൂമിൽ അടിച്ചാൽ കറക്റ്റ് കിട്ടും നമ്മളെ ലൊക്കേഷൻ കിട്ടും.
കിട്ടും. അതിന് തൊട്ടടുത്ത് നമ്മളെ ഷോപ്പ് വരുന്നുണ്ട്.
തൊട്ടടുത്ത ഷോപ്പ് കാണാം. പിന്നെ നമ്മളെ മൊബൈൽ നമ്പറിൽ അടിച്ചോട്ടെ, ഏത് ടൈമിൽ നമ്മൾ എടുക്കും.
മേജർ ആക്സിഡന്റ് ആ
ഇനി എടുക്കാത്തുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ വാട്സപ്പിൽ അതിന് റിപ്ലൈ കൊടുക്കും, റിപ്ലൈ കൊടുക്കും.
അത് റിപ്ലൈ തന്നിട്ട് ഉറങ്ങുള്ളൂ. അത് നമ്മൾ പറയണ്ടേ.
അതെ,
ആ മേജർ ആക്സിഡന്റ് ഫ്ലഡും ഇല്ല, ഗ്യാരണ്ടി കൊടുക്കും അല്ലെ?
ഇല്ല, അത് നമ്മളെ കയ്യിലില്ല, ഗ്യാരണ്ടി കൊടുക്കും.
എല്ലാ വണ്ടികളും ഫുൾ ഓണാണല്ലോ.
എല്ലാ വണ്ടിയും മാക്സിമം വണ്ടികളൊക്കെ ഫുൾ ഓണാണ്.
പിന്നെ ഓഫർ വിലക്കാണ് വണ്ടികള് അല്ലെ
ഓഫർ വിലക്കാണ് കൊടുക്കേണ്ടത്. മാക്സിമം കുറച്ച് കൊടുക്കുക, ചെറിയ ലാഭത്താണ് കൊടുക്കുക.
കൊടുക്കുക. രണ്ടായിരം എടുത്താലും അയ്യായിരം എടുത്താലും നമ്മൾ വില കുറച്ച് കൊടുക്കുക കൊടുക്കും.
ആ രണ്ടായിരം ഞാൻ ഇനി അഞ്ഞൂറ് ഇട്ടാലും കൊടുക്കും കൊടുക്കും. ഇപ്പോഴത്തെ കച്ചവടം അങ്ങനല്ലേ.
അതാ ഗ്യാരണ്ടി ആണല്ലേ? എല്ലാം ഗ്യാരണ്ടി ആണല്ലേ?
അതെ, വില കുറവുണ്ട് കാരണം വണ്ടിക്ക് കംപ്ലൈന്റ് ഉണ്ട് പറയാൻ പറ്റില്ല.
ആൾക്കെല്ലാം ഡെലിവറി ഉണ്ടോ? അതെ, നമ്മൾ വില കുറച്ച് കൊടുക്കുകയാണ്.
വണ്ടി വില കുറച്ച് കൊടുക്കുകയാണ്.
ആൾക്കെല്ലാം ഡെലിവറി ഉണ്ട്
ആൾക്കാരെ ഡെലിവറി കൊടുക്കുക. വണ്ടി നമുക്ക് വിശ്വാസത്തോടെ കൊടുക്കുക, ഏത് കസ്റ്റമർക്കും കൊടുക്കാം.
കൊടുക്കാമല്ലേ? ഫിനാൻസും ഉണ്ട്, എൻ ഒ സി പരിപാടി ഉണ്ട് ഉണ്ടല്ലേ?
ഫിനാൻസും ഉണ്ട്, എല്ലാ എല്ലാ പരിപാടിയും ഉണ്ട്.
ഇനി എക്സ്ചേഞ്ച് പരിപാടി ഉണ്ടോ?
അനർ സ്റ്റേറ്റ് വണ്ടിയാണ്, എത്ര വണ്ടിയാണ് നമ്മളടുത്തുണ്ട്.
ഉണ്ട്.
സി എൻ ജി വണ്ടി വാഗണറും ഉണ്ട്, ഏത് വേണമെന്ന് വെച്ചു അവിടെ.
അതെ. ഇനി ഇന്നോവ ക്രിസ്റ്റകൾ വേണോ?
പിന്നെ ക്രിസ്റ്റകളാണെങ്കിൽ അതും അത് ഒപ്പിച്ചിട്ട് നമ്മുടെ കയ്യിലുണ്ട് എല്ലാ സാധനവും.
അങ്ങനത്തെ ഒപ്പിച്ച് തരും. സ്റ്റോക്ക് ഉണ്ട്.
ആൾക്കാർ വിളിച്ചോട്ടെ.
ആ ഇനി പോലെ വണ്ടി കൊടുത്ത് മാറ്റിയെടുക്കാൻ
ഇനി നമുക്ക് ഡീലർ ക്യാപ്പിലാണെങ്കിൽ അങ്ങനെ കൊടുത്തു കൊടുക്കാം. അതിന് മുകളിലത്തെ വണ്ടിയുണ്ട്, ഡീലർ ക്യാപ്പ് വണ്ടികളുണ്ട്, ഉണ്ട്, എല്ലാം കൊടുക്കാം, എല്ലാ പരിപാടിയും ഉണ്ട്.
അതുണ്ട്. ആ ഉണ്ടല്ലോ അല്ലേ? എക്സ്ചേഞ്ച് പരിപാടി ഉണ്ട്, എല്ലാ പരിപാടി ഉണ്ട്. നിങ്ങളോട് വന്നാൽ മാത്രം മതി, ഒക്കെ നമ്മൾ സെറ്റാക്കി തരും.
ആ അതെ അതെ അതെ, ധൈര്യമായിട്ട് സൗകര്യമാണ്.
ഒരു പേരും പഠിച്ചിട്ടുണ്ടല്ലോ. ഒക്കെ വീഡിയോ അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നടക്കുന്നത്. തരാം വീഡിയോയിലേക്ക് പോകാം. സർപ്പൊക്കെ നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആയത്തോണ്ടല്ലോ അടിപൊളി അൾട്ടോ എണ്ണൂറാണല്ലേ?
ആൾട്ടോ എണ്ണൂറ് രണ്ട് ചെറിയ വില, ഇതും കൊടുക്കും ചെറിയ വിലക്ക്, എല്ലാം ചെറിയ വിലക്ക് തന്നെ.
ചെറിയ വിലക്ക് കൊടുക്കും, എല്ലാം ചെറിയ വിലക്ക്, ചെറുവണ്ടികൾ ചെറിയ വിലക്ക്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എൽ എക്സ് ഐ.
ആ
ഒരു റീപ്ലേസ്മെന്റ് നിമ്മുണ്ടെങ്കിൽ നമ്മൾ കായ റിട്ടേൺ കൊടുക്കും.
അത്രയും ഗ്യാരണ്ടി ആണ്.
ചെറിയ ടച്ചിങ് അവിടെ എടുക്കണ്ട, അത് നമ്മൾ ചെയ്തിട്ട് കൊടുക്കും കേട്ടോ, പോളിഷ് ചെയ്തിട്ടാ കൊടുക്കും.
അതെ, പോളിഷ് ചെയ്ത് ക്ലിയർ ആക്കി ടച്ച് ചെയ്തിട്ട് വണ്ടി കൊടുക്കുള്ളൂ.
ആ രണ്ടായിരത്തി പതിനെട്ടാണ്,
പതിനെട്ട് മോളിലാണ് അൾട്ടോ എണ്ണൂറ് കിടക്കുന്നത്.
പതിനെട്ട് മോഡൽ കെ എൽ അമ്പത്തഞ്ച് തിരൂർ രജിസ്ട്രേഷൻ വണ്ടി.
അതെ.
ഇത് നമുക്ക്
ആ L X I തന്നെ
L X I രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ പതിനെട്ട് മോളിലെ അൾട്ടോ ഡിക്കി സ്പോയിലറൊക്കെ ചെയ്തോണ്ടില്ല.
പതിനെട്ട് മുകളിൽ അൾട്ടോണൂറ് കൊടുക്കാം. ഒക്കെ ചെയ്ത വണ്ടി. അതിൽ നമ്മൾ പോളീസൊക്കെ ചെയ്ത് ഉഷാറാക്കിയിട്ടാണ് കൊടുക്കും കസ്റ്റമർക്ക്.
ആ ചൊർക്കാ കൊടുക്കുള്ളൂ അല്ലേ?
അതെ.
ഓണർഷിപ്പ് എത്രയാണോ?
Ownership second.
Replace ഇല്ല,
ഏയ് ഒരു ഗ്ലാസ് പോലും മാറിയില്ല.
അത്രയും ഗ്യാരണ്ടി ഉണ്ടില്ല,
നമ്മൾ ചെറിയ ബമ്പർമേൽ ചെറിയ സ്ക്രാച്ചുകളുണ്ട്, അതൊക്കെ നമ്മൾ പോളിഷ് ചെയ്ത് ക്ലിയർ ആക്കിയിട്ടാണ് കൊടുക്കും.
കൊടുക്കുള്ളൂ അല്ലേ? ആ ഈവ എല്ലാം കൊണ്ടും ഉഷാറായിട്ട് കൊടുക്കുള്ളൂ അല്ലേ?
അതെ, ഗ്യാരണ്ടിയിൽ കൊടുക്കും. ഇതിമ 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 ഒരു റുപ്യ മുടക്കണ്ട, ഫുള്ള് ലോൺ ഞാൻ കയറ്റി കൊടുത്തോളാം.
ഉറപ്പ് കൊടുക്കണ്ട.
ഒരു റുപ്യ കൊടുക്കണ്ട, പതിനെട്ട് വണ്ടിയാണ് ഫുള്ള് ലോൺ കിട്ടും.
ഏ പൈസ ഇല്ലാതെ വന്നാലും വണ്ടി നമ്മൾ കൊടുക്കും, പ്രൊഫൈൽ എന്താണെന്നുള്ളൂ.
പതിനെട്ട് വണ്ടിയാണ്. ഓരോരുത്തർ രണ്ടേ മുക്കാലും മൂന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ അതെ, ഞമ്മക്ക് അത്രയൊന്നും വേണ്ട.
നമ്മൾ രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം. അത് പോളിഷ് ചെയ്ത് ഫുള്ള് ലോണിലാണ് കൊടുക്കാം.
അതെ, ഫുൾ ഓൺ ഉറപ്പ് മുടക്കാതും കൊടുക്കാം അല്ലേ?
ഉറുപ്പ്യ കൊടുക്കണ്ട.
അതാ ഗ്യാരണ്ടി പറഞ്ഞത്.
അതെ,
പത്ത് പോയിന്റ് എന്തായാലും മൈലേജ് കിട്ടും. എൽ എക്സ് I ആണ്, A C fast two door window തന്നെ.
ധൈര്യമായിട്ട് കൊണ്ടുപോകാം.
അതെ, എന്നാ അതേമാതിരി സ്വിഫ്റ്റ് ഡിസയർ ഉണ്ടല്ലോ,
രണ്ടായിരത്തി ഒമ്പത് മോഡൽ പുതിയ പേപ്പർ എടുത്ത വണ്ടി കേട്ടോ.
ഒമ്പത് മോളിലെ ഇരുപത്തി ഒമ്പത് വരെയുള്ള സ്വിഫ്റ്റ് ഡിസയർ ആണല്ലോ.
പുതിയ പേപ്പർ എടുത്ത വണ്ടി,
ആ ഫുൾ പേപ്പറുള്ളതാണ്.
ഫുൾ പേപ്പറിലെ വണ്ടി കേട്ടോ.
ആ കെ എൽ അൻപത്തഞ്ച് ഇതും തിരൂരാണല്ലേ?
V D I seat സീറ്റ് കവറൊക്കെ കണ്ടില്ലെങ്കിൽ അമ്മാരി നമ്മൾ ചെയ്യേണ്ട വർക്ക് ഉഷാറായിട്ടേ ചെയ്യുള്ളൂ.
ആ വീഡിയോ വണ്ടിയാണ്, ഡീസലാണ്. മിയ മിയ കവർ ചെയ്തു അല്ലേ?
അല്ലാതെ നമ്മളൊരു ആയിരം കമ്മിയാക്കാണ് ചെറിയ സീറ്റ് കവറൊന്നും ഇടില്ല, നല്ല ക്വാളിറ്റിയിലല്ലേ ഇട്ടുള്ളൂ കൊടുക്കുള്ളൂ.
എല്ലാം വൃത്തിയിലാ കൊടുക്കുള്ളൂ അല്ലേ? ആ
ഇതും പോളിസി ചെയ്ത് വേണം നമുക്ക് ഒരു ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ഇത്
ആ രണ്ട് രണ്ടായിരത്തി ഒമ്പത് മോഡൽ വി ഡി I
എൺപത്തയ്യായിരം രൂപയ്ക്കോ? ഒമ്പത് മോളിലെ ഇരുപത്തി ഒമ്പത് പേപ്പറിലെ വീഡിയോ ഡീസൽ വണ്ടി സ്വിഫ്റ്റ് ഡിസയർ
പേപ്പറിലെ വണ്ടി, ടാക്സ് റിന്യൂവലൊക്കെ പുതിയതെടുത്ത വണ്ടി ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
വണ്ടിയാണ് കൊടുക്കൂല.
ഒരു ലക്ഷം ഒന്നേകാൽ ലക്ഷം റുപ്യ ലോണും കിട്ടും.
ഏ ലോൺ കയറും.
ലോണും കയറും.
ഇതൊക്കെ എത്ര ഓടിക്കണെന്നാലേ?
ഇതൊക്കെ ഒന്നേ നാൽപ്പത് ഒന്ന് ഒന്നൻ്റെ ഉള്ളിൽ ഓടി ഉണ്ടാവും.
എന്തായാലും ഓടിയിട്ടുണ്ടാവും. എന്തായാലും ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ വണ്ടി കൊടുക്കുമല്ലോ അല്ലേ?
എൺപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ഇനി ലോണൊക്കെ ഒന്നര ലക്ഷം ലോൺ കയറും.
ഒരു ഒന്നേ നാൽപ്പത് ഒന്നേ മുപ്പത് ആ ലെവലൊക്കെ കയറും.
ലോൺ കെട്ടി കൊടുക്കുക. പത്തമ്പത് റുപ്യ അറുപത് മുടക്കിന് വണ്ടി ഇറക്കും ചെയ്യാം.
അതൊക്കെ ചെയ്യാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
അതെ.
പത്തിരുപത് എന്തായാലും മൈലേജ് കിട്ടൂലേ?
ഏഹ് ഇരുപത് കിലോമീറ്റർ പത്തൊമ്പത് ഇരുപത് ആ ലെവലിൽ.
എന്തായാലും കിട്ടും. അടുത്ത വണ്ടി വാഗണർ അല്ലേ, കോഫി കളർ. എങ്ങനെ മോളെ?
രണ്ടായിരത്തി പതിനൊന്ന് model L X I.
L X ആണ്.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ കേട്ടോ. ഒരു ഏകദേശം ഒരു ഒരു എട്ട് മാസം ഒമ്പത് മാസം വരെ പേപ്പറുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
എട്ടൊമ്പത് മാസം പേപ്പർ ഉണ്ട്. പതിനൊന്ന് മോഡലായോണ്ടല്ലേ?
തട്ടുമുട്ട് കാര്യങ്ങളൊന്നും വരാത്ത നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
വെറുത്തിലാണ്ടില്ലേ?
ഒരു ഒരു സാധാരണക്കാർക്ക് കൊടുക്കാനും വേണ്ടി.
ഹൈറ്റിൽ നിന്ന് ഓടിക്കാനും പറ്റൂ.
കെ സീരീസ് കെ സീരീസ് ആണ്, മൈലേജ് ഉണ്ടാവും.
അതെ, അങ്ങനെ മൈലേജ് ഉണ്ടാവും. എല്ലാം കൊണ്ടും ചെറിയ ഫാമിലിക്ക് പറ്റും വണ്ടിയില്ല,
ആ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരാത്ത വണ്ടി.
ഒരു പരിപാടിയില്ല. എന്നാ എത്ര ഓടിക്കണ വണ്ടി?
വണ്ടി എത്ര ഒന്നേ ഇരുപത് ആ ലെവലിൽ ഓട്ടം.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
അതെ.
ഓണർഷിപ്പ് എത്ര ഉണ്ടോ?
Ownership second.
Second ownership ആണല്ലേ?
ചെറിയ ചെറിയ കായ്ക്ക് കൊടുക്കാനേ
ആ എല്ലാം ചെറിയ വില ആൾക്കാർ കൊണ്ട് എല്ലാരും ഉപയോഗിക്കട്ടെ.
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
പതിനൊന്ന് മോളില് ഒന്നേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് വാഗണർ കൊടുക്കേ. ഏ ഓ വില കുറച്ച് കൊടുക്കലേ.
വാഗണർ കൊടുക്കാം ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം. വില കുറച്ച് കൊടുക്കാം കൊണ്ട്
പതിനൊന്ന് മോഡലാണ്, ഒന്നേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് വാഗണർ അല്ലേ?
വാഗണർ കൊടുക്കാം.
അത് എൽ എക്സ് ആണ്, കെ എൽ അറുപതാണ്, എഴുപത്തി ആറ് എൺപത്തി ഒമ്പത്.
എൽ എക്സ് I K L അറുപത്
റീപ്ലേസ് ഇല്ലാത്ത ഗ്യാരണ്ടി വണ്ടിയില്ലേ?
ഗ്യാരണ്ടി വണ്ടി.
ഇത് നമുക്ക് ലോൺ എത്ര കയറുന്നാലേ?
ഇതിമൊക്കെ അങ്ങനെ ഒരു ഉറുപ്പ്യ ഒന്നേകാൽ ഉറുപ്പ്യ വരും.
ലോൺ കയറും. എന്തായാലും ഒരു പത്ത് നാൽപ്പത് റുപ്യ മുപ്പത് റുപ്യ മുടക്കിലൊക്കെ വണ്ടി ഇറക്കാം അല്ലേ?
അതെ അതെ, മൈലേജ് കിട്ടും.
പത്ത് പോയിന്റ് മൈലേജും കിട്ടും. എന്നാ അതേമാതിരി ഒരു ഗോൾഡൻ കളർ ആവശ്യമുണ്ടല്ലോ,
അൾട്ടോണോ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ എൽ എക്സ് I
പതിനൊന്ന് എൽ എക്സ് ആൾട്ടോ ആണല്ലേ?
ഉം.
ആ,
നല്ല വണ്ടിയാണ്, തട്ടുമുട്ട് കാര്യങ്ങളൊന്നും വരാത്ത വണ്ടി കേട്ടോ.
റീപ്ലേസ് ഒന്നും ഇല്ലാത്താണ്, നല്ല വൃത്തിയിലുണ്ട് അല്ലേ?
അതെ, വൃത്തി ഫാമിലിക്ക്.
ചെറിയ ഫാമിലിക്ക് പറ്റിയ വണ്ടി.
ഇത് ഒരു ലക്ഷത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
ഒരു ലക്ഷത്തി അയ്യായിരം റുപ്യക്ക് പതിനൊന്ന് മോളില് അൾട്ടോ കൊടുക്കാം അല്ലേ?
മൂന്നാമ മൂന്നാമത്തെ ഓണർഷിപ്പിൽ വണ്ടി കേട്ടോ. ഒരു റീപ്ലേസോ കാര്യങ്ങളൊന്നും വരാത്ത നല്ല വണ്ടി, ഒന്നുമില്ല ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, റീപ്ലേസും ഇല്ല, മേജർ ആക്സിഡന്റ് ഇല്ല, ഒരു പരിപാടിയില്ല, ഇല്ലല്ലേ അല്ലേ?
മേജർ ആക്സിഡന്റ് പോയിട്ട് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഉം റീപ്ലേസ്മെന്റ് നമ്മൾ പറയും,
ആ, അത്രയും ഗ്യാരണ്ടി കൊടുക്കാം അല്ലേ?
ഗ്യാരണ്ടി കൊടുക്കുക. ഒരു മെക്കാനിക്കലൊക്കെ പക്കയാണ് വണ്ടി, ഒന്നും മാറി ഒന്നും മാറിയില്ല കേട്ടോ.
ഇഞ്ചിൻ മെക്കാനിക് ഉഷാറാണ് ഇല്ലല്ലേ? സീറ്റ് കാര്യങ്ങള്
ടച്ചപ്പ് വരെ ചെറിയ ചെറിയ ടച്ചിങ് മാത്രമേ കയറിയിട്ടുള്ളൂ.
അത് മാത്രമേ ഉള്ളൂ.
ഉം. ഒരു ലക്ഷത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
ഓക്കെ, ഒരു ലക്ഷത്തി അയ്യായിരം റുപ്യക്ക് പതിനൊന്ന് മോളില് പതിനൊന്ന് മോളിൽ അൾട്ടോ കൊടുക്കാം.
രണ്ടായിരത്തി പതിനൊന്ന് മോളിൽ കൊടുക്കാം, ആൾട്ടോ കൊടുക്കാം. L X A C power steering തന്നെ വണ്ടി, സെൻട്രൽ ലോക്കും ഉണ്ട്.
കടുപുത്തൻ ടയറും ഉണ്ട്, സെൻട്രൽ ലോക്കും ഉണ്ടോ?
അതെ അതെ.
എല്ലാ പരിപാടികളും അൾട്ടില്ല. ഒരു ലക്ഷത്തി അയ്യായിരത്തിന് കുറച്ചും കൊടുക്കാം. ലോൺ കയറുമ്പോ
ലോൺ കഴിയുമ്പോൾ പതിനൊന്നും ചിലപ്പോൾ ഒരു എൺപത് റുപ്യ തൊണ്ണൂറ് റുപ്യൊക്കെ കയറും.
കയറും. അങ്ങനെ ആണെങ്കിൽ നമുക്കൊരു പത്ത് മുപ്പത് രൂപ മുടക്കിൽ ഇറക്കാം, അല്ലെങ്കിൽ ഇരുപതിനായിരം മുടക്കിലൊക്കെ ഇറക്കാം അല്ലേ?
അതെ അതെ അതെ.
എന്നാ അതേമാതിരി തന്നെ ഇയോണാണല്ലോ,
ഇയോണ് രണ്ടായിരത്തി പതിമൂന്ന് മോഡല് ഇറ ഇറ പ്ലസ് കേട്ടോ.
പതിമൂന്ന് ഇയോണ് ഇറ പ്ലസ് ആണല്ലേ?
അതെ. മെയിൻ ഗ്ലാസും ചെറിയ സ്ക്രാച്ച് ഉണ്ട്, ഒറിജിനൽ ഗ്ലാസ് ആണത്.
ഒറിജിനൽ ഗ്ലാസ് ആണ്.
മെയിൻ ഗ്ലാസും ചെറിയൊരു സ്ക്രാച്ച് വന്നിട്ടുണ്ട്.
ആ
ഇത് മാറ്റി കാണുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ കൊടുക്കാം, മാറ്റാതെയും കൊടുക്കാം.
ആ മാറ്റിയാണ് മാറ്റാനും കൊടുക്കും.
കസ്റ്റമർ വന്നിട്ട് നോക്കിയിട്ട് ഇത് ഒറിജിനൽ ഗ്ലാസ് ആണ് കണ്ടിട്ട് കൊടുത്താൽ മതി, എന്നിട്ട് മാറ്റി കൊടുക്കാം.
ആ, അതാണ്. അതെ അതെ, അത് നമ്മള് ഗ്യാരണ്ടി ആണല്ലേ?
മാറ്റപ്പോൾ ഒരു അരമണിക്കൂറത്തെ കേസുള്ളൂ. മാ ആ മാറി കഴിഞ്ഞാൽ പിന്നെ കസ്റ്റമർ എവിടെ തട്ടി ഇവിടെ തട്ടി എന്നൊക്കെ പറയും.
ആ, ഓല വന്നിട്ട് ഓല മുമ്പ് മാറ്റും.
അപ്പൊ അത് വേണ്ടല്ലോ. ഓര് വന്ന് നോക്കിയിട്ട് നമുക്ക് ഗ്ലാസ് മാറ്റി തരണമെന്ന് പറയാം. ചില കസ്റ്റമർ മാറ്റണ്ട പറയും.
ആ, അതെ, മാറ്റി ക്ലിയർ ആയിട്ട് കൊടുക്കുള്ളൂ.
അപ്പൊ അങ്ങനെ വെച്ചേക്കാണ്, മാറ്റി കൊടുക്കാം. രണ്ടായിരത്തി പതിമൂന്ന് സെക്കൻഡ് ഓണർ വണ്ടി ഇറാ പ്ലസ് ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം.
ആ ആ ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് ഇയോൺ കൊടുക്കാം.
ഈ ഓൺ കൊടുക്കാം.
ഓ, നല്ല കിടിലം വണ്ടികളല്ലേ?
ആ ആ
അതായത് ഓട്ടത്തിന് ഓടി വരുന്നാല്
ഓട്ടത്തെ പറഞ്ഞ തൊണ്ണൂറായിരം കിലോമീറ്റർ ആ ലെവലില് ഒന്നും ആയിട്ടില്ല, ഒന്നിന്റെ ചോടക്ക്.
ആ ലെവലിൽ ഓടിയിട്ടുള്ളൂ. പെട്രോൾ മാത്രമേ ഓടുള്ളൂ അല്ലേ?
ആ അതത്രേ ഓടുള്ളൂ.
ആ, എന്നാ ഒന്നേ മുപ്പിന് കൊടുക്കാം.
അതൊക്കെ ഓട്ടം കറക്റ്റാണ്. ഒന്നേ മുപ്പതിന് കൊടുക്കാം. സെക്കൻഡ് ഓണർ ഉണ്ട് കേട്ടോ,
ഇനിയിപ്പോ ആൾക്കാർ വരുമ്പോ കുറച്ചും കൊടുക്കാം.
കുറച്ച് കൊടുക്കാം.
ലോണ് കയറുമ്പോ
ലോണ് കയറാതെ ലോൺ ഒരു ലക്ഷത്തി പത്തായിരം റുപ്യ വരും.
കയറും,
ഒരു ലക്ഷത്തി പത്തായിരം റുപ്യ ലോൺ വരും.
ലോൺ കയറും. ഇരുപതിനായിരം മുടക്കിൽ ഇയോൺ ഇറക്കും ചെയ്യാം.
ഇരുപതിനായിരം ഒക്കെ ചെറിയ ചെറിയ മുടക്കില്ല വണ്ടികളാണ്.
അല്ലേ? ഒക്കെ പതിനായിരം ഇരുപതിനായിരം മുടക്കിൽ ഇറക്കാൻ പറ്റിയ കുറെ വണ്ടികളുണ്ടല്ലോ അല്ലേ?
ആ മുടക്കിലാണ്. ഫുൾ ലോണാണ് അധികവും.
ഫുള്ള് ആ പ്രൊഫൈൽ എന്നായി മാക്സിമം ഫുള്ളാണ്.
മാക്സ് നല്ല പ്രൊഫൈലാണ്. ഫുൾ ലോണിൽ ഒരു പത്ത് പതിനാല് വണ്ടി ഇവിടെ ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്. ആ, പ്രൊഫൈൽ എന്നാണല്ലേ?
അതെ.
എന്നാ അതേ മാർക്ക് തന്നെ ഒരു അടിപൊളി വാഗണർ ഉണ്ടല്ലോ,
വാഗണർ രണ്ടായിരത്തി പതിമൂന്ന് മോഡല്,
പതിമൂന്നാണല്ലേ?
പതിമൂന്ന് model V D V X I.
V X വണ്ടിയാണ്.
തട്ടുമുട്ട് കാര്യങ്ങളൊന്നും വരാത്ത വണ്ടി കേട്ടോ. നല്ല വണ്ടിയാണ്, ഷോറ് വണ്ടി, നല്ല കളറുമാണ്, നല്ല ആ റെഡില് ആ ഒരു അലവിൻ്റെ കുറവുണ്ട്.
എല്ലാം കൊണ്ടും ഉഷാറല്ലേ? നല്ല ചുവപ്പ് കളർ വണ്ടില്ലേ? അലവില് കൊണ്ടാ തമ്മാവല്ലേ?
ദമ്മോ ആ കളറ് റെഡ് കളറായതുകൊണ്ട്.
ആ അതെ. എന്നാ എത്ര ഓടിക്കുന്നാല്?
ഇത് എഴുപത്തി എഴുപത്തി രണ്ടായിരം കിലോമീറ്റർ,
എഴുപത്തിരണ്ടായിരം ഓടിക്കണു.
എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിക്കോളൂ കേട്ടോ.
ഓടിയുണ്ട്.
അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണു
ഓൺഷിപ്പ് മൂന്ന് മൂന്നാണ്.
നിലവിലുള്ളത്? ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഒക്കെ ഉണ്ട്, നല്ല ആൻഡ്രോയിഡ് സെറ്റ് ഉണ്ട്,
ആൻഡ്രോയിഡ് സെറ്റ് ഉണ്ട്, എല്ലാ പരിപാടികളും ഉണ്ട്.
റിവേഴ്സ് ക്യാമറ ഉണ്ട്, എല്ലാ സെറ്റപ്പും സെൻട്രൽ ലോക്ക് ഉണ്ട്,
ഏ റിവേഴ്സ് ക്യാമറ ഉണ്ടോ? A C power four door window അതും ഉണ്ട്.
അതുമുണ്ട്.
എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
വി ഡി ആണ്.
ആ,
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം.
രണ്ടറിവില് പതിമൂന്ന് മോഡല് വി എക്സ് വാഗണറാണ് കൊടുക്കല്ലേ?
വേഗം കൊടുക്കാം. ഇതിപ്പോ ഏകദേശം ഒരു രണ്ടേ മുപ്പത് വരെ ലോണും കയറും.
മാക്സിമം ലോൺ കയറും.
ഒക്കെ ഒരു മുപ്പത് റുപ്യ കൊടുത്താൽ മതി.
വെറും മുപ്പതിനായിരം റുപ്യക്ക് വാഗണറിലെ, അതും സെൻട്രൽ ലോക്ക്, റിവേഴ്സ് ക്യാമറ, അതായത് A C bus, four door window, screen കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടില്ലേ?
മുപ്പതിനായിരം റുപ്യ മുപ്പതിനായിരം റുപ്യ കൊടുത്താൽ മതി. എല്ലാം വണ്ടി എല്ലാം. അതെ, ചെയ്ത വണ്ടി മാക്സിമം ലോണ്.
മാക്സിമം ലോണില്ലേ? ഒരു പത്ത് പോയിന്റ് മൈലേജും കിട്ടും.
ആ പതിനെട്ട് അങ്ങനെ കിട്ടും.
ആൾ കേരള ഡെലിവറിയും കൊടുക്കും.
കെ സി കെ സി എസ് അതുകൊണ്ട് കിട്ടും.
കിട്ടുമല്ലോ അല്ലേ? ആൾ കേരള ഡെലിവറിയും കൊടുക്കും.
ആൾ കേരള കേരള ഇന്ത്യയിൽ എവിടെയും കൊണ്ടുപോയി കൊടുക്കാം.
ആൾ ഇന്ത്യനെ കൊടുക്കുമല്ലോ അല്ലേ? എത്ര കേരള അല്ലേ?
പിന്നെന്താ, ഇനി അന്യ സംസ്ഥാനത്തേക്കാണെങ്കിൽ നമുക്ക് ഇവിടുത്തെ എൻ ഒ സി ഇത്ര കൊടുക്കും ചെയ്യും.
ആ അത് വേറെ ഉണ്ട്, എൻ ഒ സി പരിപാടി ഉണ്ടല്ലേ?
പിന്നെന്താ, നമ്മൾ അവിടെ നിന്ന് കൊണ്ടുപോകണ്ടല്ലോ, അതേമാതിരി ഇവിടുന്നാണ് കൊടുക്കാം.
അങ്ങനെ കൊടുക്കും.
പിന്നെന്താ വെച്ചാൽ
ആ അതാണ്. എന്നാ അടുത്ത വണ്ടി ഡാക്സിന്റെ റെഡിക്കുള്ളോ
രണ്ടായിരത്തി പതിനേഴ് മോഡൽ ന്യൂ ടൈപ്പ് കേട്ടോ.
പതിനേഴ് ന്യൂ ഷേപ്പ് ആണല്ലേ?
ന്യൂ ഷേപ്പാണ്, പഴയ മോഡൽ, പുതിയ മോഡൽ.
അമ്പത്തൊമ്പത് മുപ്പത് നമ്പറും ഉണ്ട്. ന്യൂ ഷേപ്പ് ആയി. ഇത് ഫുൾ ഓപ്ഷനാ?
ഫുൾ ഓപ്ഷൻ അല്ല, ആ ഫുൾ ഇത് ഇതിന് പറ്റുന്ന ഒറ്റ ഓപ്ഷനേ ഉള്ളൂ.
ഓപ്ഷൻ അല്ലേ?
ആ A C power steering two door power window വരും, അതിനേ വരുള്ളൂ.
അങ്ങനെ വരുള്ളൂ. കടുപ്പത്തൻ ടയറും ഉണ്ട്.
അതെ, ഇത് നമുക്ക് കിലോമീറ്റർ എത്ര, ഒന്ന് അറുപതോ അറുപത്തഞ്ചോ ആ ലെവലിലോട്ടോ.
എന്നാ കിലോമീറ്റർ ഓടിയുണ്ട്? വെറും അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ
നല്ല ഹൈറ്റിൽ നിന്ന് ഓടിക്കലേ.
അതെ, ഇത് നമുക്ക് ചെറിയ കായ്ക്ക് കൊടുക്കാം.
ഇതും ചെറിയ കഴിക്കാം.
ഇത് നമുക്ക് ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യ കൊടുക്കാം.
ആ ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യ. എത്ര മോഡലാണ്?
രണ്ടായിരത്തി പതിനേഴ് ന്യൂ ടൈപ്പ് കേട്ടോ.
ഓ പതിനേഴ് മോഡല് ഡാക്സിന്റെ റെഡിയാണ്.
ഇതൊക്കെ രണ്ട് റുപ്യ കുറ്റിന് വണ്ടിയാണ്. ഇപ്പോൾ ഒരു ലക്ഷത്തി എഴുപതിനായിരം കൊടുക്കുന്നുണ്ട്.
നമ്മക്ക് ചെറിയ ലാഭം മതി. വേഗം വേഗം കച്ചവടം ചെയ്യും.
ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യ കൊടുക്കാം. ഇതിപ്പോ എങ്ങനെയായാലും ഒരു ഒന്നര റുപ്യ മാപ്പിട്ട് ലോണും കിട്ടും.
ആ ലോൺ കയറും.
ലോണും കയറും.
ആ എന്തായാലും ഇരുപതിനായിരം മുടക്കിലും വണ്ടി ഇറക്കല്ലേ?
പതിനേഴ് പതിനേഴ് മോഡലായതുകൊണ്ടേ മുടക്കിയാൽ മതി, ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും.
ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്നുണ്ട്. റീപ്ലേസും ഇല്ല, മേജർ ആക്സിഡന്റ് ഒരു പരിപാടി ഇല്ല,
ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. മേജർ ആക്സിഡന്റ് പോയിട്ട് റീപ്ലേസ്മെന്റ് ഒന്നും ഒരു ഗ്ലാസ് പോലും മാറിയില്ല.
ഇല്ലല്ലേ? ഒരു പത്ത് പതിനെട്ട് മൈലേജ് ഉണ്ടോ?
പതിനെട്ട് എത്ര ഇതിന് മൈലേജ് നമുക്ക് വലിയ പിടുത്തമില്ല. നമ്മൾ വെറുതെ ഉണരാൻ പറ്റില്ലല്ലോ.
ആ അതെ, എന്തായാലും പെട്രോൾ
എങ്ങനെ ഇത് കൊണ്ടുനടക്കുന്നവർക്ക് അറിയുള്ളൂ, നമ്മളിത് ഉപയോഗിച്ചിട്ടില്ല.
പതിനേഴ് പതിനെട്ട് പറയാ
എങ്ങനെ പതിനേഴ് പതിനെട്ടൊക്കെ കിട്ടുന്നതുകൊണ്ട് പതിനെട്ട് എങ്ങനെ മൈലേജ് കിട്ടുമെന്ന് പറയുന്നുണ്ട്.
പറയണ്ടല്ലോ അല്ലേ? നമുക്ക് അങ്ങനെ പറഞ്ഞാൽ മതി.
അതെ,
അടുത്ത വണ്ടി അടിപൊളി ഒരു എക്സ് യുവിലെ നിസാൻ ടെറാനോ, ഒരു ടെറർ വണ്ടിയില്ലേ?
നിസാൻ ടെറാനോ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാല് മോഡൽ കേട്ടോ.
പതിനാല് മോള് ടെറാനാണല്ലേ?
അതെ, ഓണർഷിപ്പ് മൂന്നാണ്.
ആ മൂന്നാമത്തെ ഓണർഷിപ്പിലെ വണ്ടി ഉള്ളത് അല്ലേ?
ഒറിജിനൽ കേരള വണ്ടി കേട്ടോ.
ഒറിജിനൽ കയറാണ്, നമ്പർ ആയതൊന്നല്ല.
ഒറിജിനൽ അല്ലല്ല, ഒറിജിനൽ കേരള വണ്ടി.
ആ ഇത് ഓപ്ഷൻ ആയിരുന്നാല് Excel ആണ് ഓപ്ഷൻ വരുന്നല്ലേ?
ഇത് X L X L A C power steering നാല് ഡോർ പവർ വിൻഡോ സെൻട്രൽ ലോക്ക് എല്ലാ ഓപ്ഷനും വരും കേട്ടോ.
എല്ലാം വരും. ആ എല്ലാ ഫീച്ചേഴ്സും വരുന്ന അടിപൊളി വണ്ടി.
ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടാവില്ല, റോളിംഗ് കൺട്രോൾ ഉണ്ടാവില്ല.
ആ ബാക്കിയുള്ള എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ടല്ല.
ആ ടയർ ഭാഗമൊക്കെ ക്ലിയർ ആണ്, ഫുള്ളാണ്.
ആ എല്ലാം ഉണ്ട്.
അത്യാവശ്യം ടയറും കാര്യങ്ങളൊക്കെ വണ്ടി.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ടയറൊക്കെ തൊണ്ണൂറ് ശതമാനം. റീപ്ലേസ്മെന്റ് മേജറായിട്ട് ഒന്നുമില്ല,
അങ്ങനത്തെ മാഞ്ഞാളും പരിപാടികളൊന്നും ഇല്ല.
ഒന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
അതെ, നല്ല വണ്ടി, നല്ല മെക്കാനിക്കാണ് വണ്ടി.
ആ ഇഞ്ചിൻ മെക്കാനിക് ഉഷാറാണ്, ടയറ് കാര്യങ്ങൾ അത് ഉഷാറാണ്.
ടോപ്പാണ്. ഒരു പുക കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ.
ആ എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
മൂന്ന് റുപ്യ കൊടുക്കാം.
മൂന്ന് ലക്ഷം റുപ്യക്ക് നിസാൻ ടെറാനോ കൊടുക്കുക. എത്ര മോളാണ്?
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാല് മോഡൽ
പതിനാല് മോളെ ടെറാനോ മൂന്ന് ലക്ഷം റുപ്യക്ക്.
മൂന്ന് ലക്ഷം റുപ്യ കൊടുക്കാം.
ആ ഈ നല്ല കിടിലം വണ്ടി, കുറച്ച് കേരള വണ്ടിയില്ലേ?
ഒറിജിനൽ കേരള വണ്ടി.
ലോൺ എത്ര കയറും?
ലോൺ അങ്ങനെ ഒരു രണ്ടേകാൽ റുപ്യ കയറുന്നുണ്ട്.
കയറുണ്ട്. പ്രൊഫൈൽ ആക്കിയിട്ട് മാക്സിമം ചെയ്തെടുക്കാം.
രണ്ടേകാൽ റുപ്യ പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചിലപ്പോൾ മൂന്ന് കിട്ടണമുണ്ട്, രണ്ടേക്കാൽ കിട്ടണമുണ്ട്, രണ്ട് കിട്ടണമുണ്ട്.
ആ അങ്ങനെയാണല്ലേ,
അത് നമുക്ക് ഒരിക്കലും ലോൺ ഇത്ര കയറ്റി കൊടുക്കാൻ നമുക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റൂല.
കാരണം ഓരോ പ്രൊഫൈൽ പലതും പല മാതിരിയാണ്.
അതുകൊണ്ട് നമ്മൾ അങ്ങനെ പറഞ്ഞത്.
ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഒക്കെ നോക്കിയിട്ട് അവർ കൊടുക്കുള്ളൂ.
ആ ഒരു പത്തമ്പതിനായിരം മുടക്കിൽ ഇറക്കാം എന്തായാലും.
അത് എങ്ങനെ എടുക്കാം?
ഇത് ഡീസൽ മാത്രം മൈലേജ് കിട്ടും,
ഇതങ്ങനെ പതിനെട്ട് പത്തൊമ്പത് കിട്ടും, പതിനെട്ട് അങ്ങനെ കിട്ടും, മൈലേജ് കിട്ടും.
മൈലേജ് ഉണ്ടാവും.
മൈലേജ് ഉണ്ടാവും. നിസ്സാര വണ്ടി.
ആ എന്നാ അതേമാതിരി തന്നെ ചെറിയ കായിന്റെ നാനുണ്ടല്ലോ,
ഞാൻ രണ്ടായിരത്തി പതിനാല് മോഡൽ,
പതിനാല് മോളിൽ നാനാണ്. ചെറിയ കായ് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
പവർ സ്റ്റാരിങ് ചേട്ടാ, എ സി എ സി വരുന്ന വണ്ടി.
എ സി വരുന്നതാണ്. പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ ഉണ്ടല്ല.
അതെ, ഒരു ചെറിയ വണ്ടി, ചെറിയ ആൾക്കാർക്കൊക്കെ.
ആ ചെറിയ ഫാമിലിക്ക് പഠിക്കാനും പഠിപ്പിക്കാനും പറ്റും.
ആ ഈ റോഡ് സൈഡിലൊക്കെ ചെറിയ കച്ചവടമൊക്കെ ചിലർക്കൊക്കെ പറ്റും, അല്ലെങ്കിൽ വലിയ പഠിക്കുന്നവർക്കൊക്കെ പറ്റും.
ആ അങ്ങനത്തെ പറ്റുണ്ടല്ലേ. ആ മോഡലുണ്ട്, പേപ്പറും കാര്യങ്ങളും ആയിട്ടുമില്ല,
പതിനാല് മോഡലുണ്ട്, ആയിട്ടില്ല. ഇരുപത്തൊമ്പത് പേപ്പർ ഉണ്ടാവും.
എല്ലാപ്പറും ക്ലിയർ ആണല്ലേ.
അത് ഇരുപത്തൊമ്പത് ഉണ്ടാവും.
ആ അതെ അതെ.
ഇത് നമുക്ക് നാൽപ്പത്തിരണ്ട് റുപ്യ കൊടുക്കാം.
നാപ്പത്തിരണ്ടായിരം റുപ്യക്ക് നല്ല
അപ്പോൾ ആൾക്കാർ ചോദിച്ചു നാൽപ്പത്തി രണ്ട് റുപ്യേനെ കണക്കില്ല, ആ രണ്ടായിരം രൂപ ലാഭം ഉണ്ടാവുള്ളൂ.
ആ ആ അത്ര ഉണ്ടാവുള്ളൂ. അതാണ് അതെ.
നമ്മൾ എക്സ്ചേഞ്ച് ചെയ്ത വണ്ടിയാണ്. ഏഹ് രണ്ട് റുപ്യ ഉണ്ടാവില്ല, നമ്മൾ നാൽപ്പത്തിരണ്ടിനും കൊടുക്കുകയാണ്.
ആ ഞമ്മക്ക് ചെറിയ കിട്ടലിട്ടിയാ മതി.
പാത്തിച്ചിട്ട് കാര്യമില്ലല്ലോ.
നമ്മള് കേകിന് ഇവിടെ നിർത്തിട്ട് തന്നെ കായൊക്കെ വേസ്റ്റ് ആണല്ലേ, ഉഷാറാണല്ലേ.
മെക്കാനിക്കൽ ടോപ്പാണ്. അതെ,
ആ വെറും നാപ്പത്തിരണ്ടായിരം റുപ്യക്ക് പതിനാല് മോളിൽ നാലാണ് കൊണ്ടുപോകാല്ലേ.
ഞാനും കൊടുക്കാതെ
ആൾക്കാർ വരികയാണെങ്കിൽ നല്ല രീതിയിൽ കൊടുക്കും ചെയ്യാലല്ലേ.
ആണ് കൊടുക്കുക.
അതെ. എന്നാ അതേപോലെ നല്ല അടിപൊളി സെലേറിയ ഉണ്ടല്ലോ.
സെലേരിയോ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ,
ഏ സെലേറിയ ഓട്ടോമാറ്റിക് ആണ്,
ഓട്ടോമാറ്റിക് പതിനഞ്ച് മോഡൽ കേട്ടോ.
പതിനഞ്ച് മോഡലുണ്ടല്ലേ.
പതിനഞ്ച് മോഡൽ സിംഗിൾ ഓണർ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി,
ഏ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ. ഇത് option V X I, V X I വണ്ടി automatic ആണല്ലേ, ഓട്ടോമാറ്റിക് ആണ്.
V X I V X I ഓട്ടോമാറ്റിക് വണ്ടി.
ആ നല്ല വൃത്തിയിലുണ്ടല്ലേ.
വണ്ടി നല്ല ക്വാളിറ്റിയാണ്. അത് പണിയെടുക്കാനൊന്നും കാര്യങ്ങളൊന്നും ഒക്കെ മെക്കാനിക്കലൊക്കെ ഓക്കെ ഓക്കെയാണ്.
എഞ്ചിന് മെക്കാനിക് ഉഷാറാണ്, സീറ്റ് കാര്യങ്ങള് ഒക്കെ ഉഷാറാണല്ലേ,
ഓ വി എക്സ് I ആണ്. എ സി പവർ സ്റ്റാറിങ് നാല് ഡോർ പവർ വിൻഡോ ഒക്കെ വരുന്നുണ്ട്.
എല്ലാം വരും. ഓട്ടോമാറ്റിക് ആകുമ്പോ ഗിയർ മാറണ്ട,
സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ വരുന്നത് വി എക്സ് ഐയിൽ വരുന്ന ഓപ്ഷൻ.
എല്ലാം ഉണ്ടല്ലോ അല്ലേ. ഫീച്ചേഴ്സുകളെല്ലാം ഉണ്ട്. ഓട്ടോമാറ്റിക് ലേഡീസിനും പറ്റും ജെന്റ്സിനും പറ്റും.
ആ പറ്റും.
പിന്നെ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
മൂന്ന് റുപ്യ കൊടുക്കാം.
മൂന്ന് ലക്ഷം റുപ്യക്ക് ഓട്ടോമാറ്റിക് സാലറി കൊടുക്കാം.
രണ്ടായിരത്തി പതിനഞ്ച് ഓട്ടോമാറ്റിക് സെലേരിയോ കൊടുക്കാം. മൂന്ന് വെറും മൂന്ന് ലക്ഷം റുപ്യ.
ആ മൂന്ന് ലക്ഷം റുപ്യക്കില് ആ മൂന്ന് ലക്ഷം റുപ്യ നമുക്ക് കിട്ടിയാൽ മതി.
മൂന്നര ചോദിക്കണവരുണ്ട്. നമുക്ക് നമുക്ക് മൂന്ന് റുപ്യ കിട്ടിയാൽ ലോൺ എങ്ങനെ രണ്ടേ തൊണ്ണൂറിന്റെ ലെവലിലൊക്കെ എങ്ങനെയും വരും.
അതെ. ലോൺ എത്ര കയറും? ഫുൾ ലോണാ? ലോൺ കയറും. പതിനായിരം മുടക്കില് ഓട്ടോമാറ്റിക് സാലറി കൊടുക്കാം
ഒരു പത്ത് ഒരു പത്ത് റുപ്യ കൊടുക്കാം, ചിലപ്പോൾ ഒന്നും കൊടുക്കണ്ട,
കൊടുക്കാനല്ലേ. പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ ഫുൾ ലോൺ, അല്ലെ പതിനായിരം മുടക്കില് ഓട്ടോമാറ്റിക് സാലറി കൊണ്ടുപോകല്ലേ.
ഫുൾ ലോൺ വരും. ആൾക്കാർ വന്ന് നോക്കിയിട്ട് ഫുള്ള് ഫുള്ള് ചെക്ക് ചെയ്ത് ഒക്കെ ഓക്കെ, തൊണ്ണൂറ് നൂറ് ശതമാനം ഓക്കെ അത് കണ്ടിട്ട് എടുത്താൽ മതി.
ആ എടുത്താ മതി. ആ അത്രയും ഗ്യാരണ്ടി കൊടുക്കാം.
അതെ, കാരണം നമ്മൾ ഫുള്ള് ഗ്യാരണ്ടി തന്നെ കൊടുത്തുകൊണ്ട് എന്തെങ്കിലും ആയി കഴിഞ്ഞാൽ ആൾക്കാർ നമ്മളെ പിരിയായിക്കൊണ്ട് കയറും.
അതെ ആ അതെ, അങ്ങനെ പിരാകണ്ട.
അതൊരു കാര്യം. ഓരോ വർക്ക്ഷോപ്പ് ഇവിടെ കുറേ ഉണ്ട്, എവിടെ കൊണ്ടുവച്ച് ചെക്ക് ചെയ്തോട്ടെ. ഇനി ഒരു വർക്ക്ഷോപ്പിൽ നിന്ന് ആളെ കൊണ്ട് ചെക്ക് ചെയ്തോട്ടെ.
ആ അതെ, ആൾക്കെല്ലാം ഡെലിവറി കൊടുക്കും.
എന്നാൽ നമുക്കും ടെൻഷൻ ഇല്ല.
ആ അതെ അതെ
ആൾ കേരള ഓല് വിളിച്ചു പറഞ്ഞാൽ എവിടെയും കൊണ്ടു കൊടുക്കും. ഇനി കസ്റ്റമറും പുറത്ത് വിളിക്കുമ്പോൾ ആളില്ലാ നിലവില്ലാത്ത ആളാണ് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കും.
കൊടുക്കുമല്ലോ അല്ലേ. അങ്ങനെയുണ്ട്.
എന്നാലും വണ്ടി പോലും വന്ന് കാണാൻ ഒരാളെ വിട്ടാൽ നമുക്ക് ഏറ്റവും നല്ലതാണ്.
നന്നായില്ലേ.
അതെ.
ഓക്കെ. അതേമാതിരി ബ്ലാക്ക് എൻ എസ് ആണല്ലോ,
ബ്ലാക്കസ്റ്റ് രണ്ടായിരത്തി ഒമ്പത് കെ സീരീസ്.
ഒമ്പത് മോള് കെ സീരീസ് എൻ എസ് ആണല്ലേ.
തട്ടുമുട്ടും കാര്യങ്ങളും കേട്ടോ, ബ്ലാക്കാണ്.
ഫുൾ ബ്ലാക്ക് വണ്ടില്ലേ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, നല്ല വൃത്തിയിലുണ്ടല്ലേ,
പെയിന്റൊക്കെ നല്ല ഒന്നും വന്നിട്ടില്ല. ഫോഗ് ലാമ്പ് കാര്യങ്ങളൊക്കെ ചെയ്ത്
എല്ലാം ചെയ്ത വണ്ടി. ഫോഗ് ലാമ്പൊക്കെ ഉണ്ടല്ലേ, ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ.
നല്ല വണ്ടിയാണ്.
എത്ര ഓടിക്കണെന്നാല്?
എ സി പവർ സ്റ്റാറിക്ക് നാല് ഡോർ പവർ വിൻഡോ വരും. നാല് രണ്ട് ടു ഡോർ പവർ വിൻഡോ കേട്ടോ.
ടു ഡോർ വിൻഡോ വരുന്നുണ്ട്.
അതെ, എൽ എക്സ് ഐ.
എൽ എക്സ് ഐ ആ
ഇത് നമുക്ക് ഒന്നേകാൽ റുപ്യ കൊടുക്കാം.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് എൻ എസിൽ കൊടുക്കാം.
എൻ എസിൽ കൊടുക്കാം. പുതിയ പേപ്പറിൽ കേട്ടോ.
അഞ്ചു വർഷം പേപ്പർ എടുത്തിട്ട് മുപ്പത് പേപ്പർ ഉണ്ടോ?
പേപ്പർ എടുത്തിട്ട് മുപ്പത് രൂപ പേപ്പർ ഉണ്ടോ?
മുപ്പത് പേപ്പറുള്ള അടിപൊളി എൻ എസിലെ, അതും ഫുൾ ബ്ലാക്ക് വണ്ടി, ടയറ് കാര്യങ്ങൾ അതും ഇല്ല.
ഫുൾ ബ്ലാക്ക് ഒന്ന് ഒന്നേകാ ഒന്നേകാൽ റുപ്യ കൊടുക്കാം.
ഒന്നേകാൽ ലക്ഷം റുപ്യ.
ഒന്നേകാൽ റുപ്യ രണ്ടായിരത്തി ഒമ്പത് മോഡൽ കേട്ടോ.
ഒമ്പത് മോളിലെ ഇരുപത്തൊമ്പത് വരെ മുപ്പത് അടുത്ത് പേപ്പർ ഉണ്ടോ?
ഇരുപത്തൊമ്പത് വരെ പേപ്പറിലെ വണ്ടി.
ആ റീപ്ലേസ് ഒന്നും ഇല്ലാത്തണ്ട്.
ഒന്നുമില്ല, റീപ്ലേസ് ഗ്ലാസ് ഒന്നും അറിയില്ല.
ഇതുമ്പോ ലോണൊന്നും കയറില്ലല്ലോ?
ഇതിമ്മ ശ്രീരാമൊക്കെ കിട്ടും, ഉറുപ്പൊക്കെ കിട്ടും.
ഏ കയറോ? അപ്പൊ ഇരുപത്തയ്യായിരം മുടക്കിൽ എൻ എസിൽ ഇറക്കല്ലേ?
അതെ അതെ, ലോൺ കയറും, ശ്രീരാമ വരും,
ലോൺ കയറാണെങ്കിൽ എന്തായാലും കയറും. പത്ത് പോയിന്റ് മൈലേജ് കിട്ടോ?
മൈലേജ് കിട്ടും. പതിനെട്ട് കിട്ടും, കെ സീരീസ് ആയതുകൊണ്ട് പതിനെട്ട് കിട്ടും.
ഉണ്ടല്ലോ അല്ലേ? ധൈര്യമായിട്ട് പറയും ചെയ്യാം.
അതെ.
ഓക്കെ. അതേമാതിരി maruthi എണ്ണൂറുണ്ടല്ലോ,
മാരുതി രണ്ടായിരത്തി ഏഴ് മോഡൽ ഇരുപത്തെട്ട് വരെ പേപ്പറിലെ വണ്ടി.
ഏഴ് മോളിലാണ്, ഇരുപത്തിയെട്ട് വരെ പേപ്പറിൽ അടിപൊളി maruthi എണ്ണൂറിലെ
എ സി എ സിയിലെ വണ്ടി കേട്ടോ.
എ സിയിലുണ്ട്. ആ എ സി വർക്കിങ്ങാ?
ആ എ സി വർക്കിംഗ് ആണ്. എ സി വർക്കിംഗ് നമ്മൾ ചെയ്ത് കൊടുക്കുമല്ലോ ഇതിന്.
കൊടുക്കും, ക്ലിയർ ആയിട്ട് കൊടുക്കുള്ളൂ അല്ലേ?
പിന്നെ എ സി ഒക്കെ വർക്കിംഗ് ആണ്.
ആ
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല വണ്ടി.
എല്ലാം ചെയ്തു കൊണ്ടോ. ഓട്ടം അറിയില്ലല്ലോ,
ഓട്ടം നമുക്ക് maruthi പറയാൻ പറ്റില്ല.
പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അല്ലേ?
ഇനി maruthi നമ്മളടുത്തുണ്ട് കേട്ടോ ഒരു വണ്ടി കൂടി.
ആ
അത് നമ്മളിവിടെ കൊടുത്തിട്ടില്ല, വീട്ടിലുണ്ട്. രണ്ടായിരത്തി ഒമ്പത് മോഡൽ സിംഗിൾ ഓണർ അമ്പതിനായിരം കിലോമീറ്ററുടെ red colour wine red colour limited edition വണ്ടി.
ആ ഏ maruthi വേറുണ്ട്.
maruthi അമ്പതിനായിരം ഓടിയ വണ്ടി, കറക്റ്റ് സർവീസിലെ വണ്ടി.
ഓ അമ്പതിനായിരം കിലോമീറ്ററുടെ സിംഗിൾ ഓണർഷിപ്പ് maruthi അല്ലേ
അതിൽ ആൾക്കാർ ആൾക്കാർ വിളിച്ചോട്ടെ, നമുക്ക് കൊടുക്കുന്ന ഫോട്ടോസ് വേണേൽ അയച്ചു കൊടുക്കാം.
കൊടുക്കാനല്ലേ?
ആ വേറെ വീട്ടിലുണ്ട് അമ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി maruthi.
അമ്പതിനായിരം ഓടി maruthi വീട്ടിലാണ്. maruthi
അത് യൂണിക്ക് ഏറ്റവും ഫുൾ മറ്റേ ലിമിറ്റഡ് എഡിഷൻ ലിമിറ്റഡ് എഡിഷൻ ഇരുപത്തൊമ്പത് പേപ്പറിലുണ്ട്.
ലിമിറ്റഡ് വരുന്നുണ്ട്. ഒമ്പത് മോളിൽ ഇരുപത്തൊമ്പത് പേപ്പറിലുണ്ട്.
സിംഗിൾ ഓണർ അമ്പതിനായിരം ഓടിയിട്ടുള്ളൂ ഓടിയിട്ടുള്ളൂ.
ആ ആ ഓടിയിട്ടുള്ളൂ. എത്രയാണ് ചോദിക്കണതാല്?
അത് നമുക്ക് ഒന്നേ പത്തിന് കൊടുക്കാം. ആ വണ്ടി ഇവിടെ ഉണ്ട്, വണ്ടി കൊടുത്തിട്ടില്ല, വീട്ടിലാണ്.
വീട്ടിലാണ്. ഇനി ആവശ്യക്കാർ
അടിപൊളി വണ്ടി. ഓരോ വണ്ടി കണ്ടിട്ട് ആൾക്കാർ എടുത്തു പോയി, അമ്മാരി വണ്ടി.
ആ ഗ്യാരണ്ടി കൊടുക്കാലല്ലേ?
ആൾ വിളിച്ചോട്ടെ, ഫോട്ടോസ് നമ്മൾ അയച്ചു കൊടുക്കാം കൊടുക്കാം.
അതെ.
ഇത് നമുക്ക് ഈ വണ്ടി
ഈ maruthi എത്ര ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് എഴുപത് റുപ്യ കൊടുക്കാം.
എഴുപതിനായിരം റുപ്യക്ക് ഇരുപത്തി ഒമ്പത് വരെ പേപ്പറിലായി maruthi എണ്ണൂറ് കൊടുക്കുക എഴുപതിനായിരം റുപ്യക്ക്.
ഇരുപത്തി ഇരുപത്തെട്ട് വരെ പേപ്പറിലെ വണ്ടി നാനൂറ് കൊടുക്കാം, എഴുപതിനായിരം റുപ്യ കൊടുക്കാം.
ആ നല്ല കിടിലം വണ്ടിയില്ല, ടയറ് കാര്യങ്ങൾ സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
വീട്ടിൽ ഒക്കെ വണ്ടി.
എ സി ആണ്, എ സി വർക്കിംഗ് ആണ്, എം പി എഫ് I ആണ്.
ഇനി ആളുകൾ വിളിച്ചോടെ, ഇന്നോവ ക്രിസ്റ്റകൾ മൂന്നാലും വന്നിട്ടുണ്ട്.
ആ
അതിനൊക്കെ ആവശ്യക്കാരനെ വിളിച്ചോടെ, നമുക്ക് ഡീലർ ക്യാപ്പ് തന്നെ കൊടുക്കൂട്ടോ.
കൊടുക്കും.
പാർട്ടി ക്രിസ്റ്റ നാല് വണ്ടി നമ്മൾക്ക് വന്നിട്ട് നമ്പറാക്കാൻ കൊടുത്തിട്ടുണ്ട്.
ഇന്നോവ ക്രിസ്റ്റ കൊടുക്കും. ആ
കസ്റ്റമർ വിളിച്ചോട്ടെ, നമുക്ക് ഡീലർ ക്യാപ്പിൽ കൊടുക്കാം കൊടുക്കാം.
കൊടുക്കാല്ലേ? ഇപ്പൊ വന്ന് കൊടുത്താ മാക്സിമം കുറച്ച് കൊടുക്കൂലേ?
ഓ അതെ,
അതെ. നമ്പറിൽ വിളിച്ചാൽ മതില്ലേ?
നമ്പർ വിളിച്ചാൽ മതി.
അതെ. ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ചെറിയ വീടെല്ലാം ഇഷ്ടപ്പെടുകയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കടന്ന് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോ വീണ്ടും കാണാം.